ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. റണ്ണിങ് മെറ്റീരിയൽ വെച്ച് ഞാൻ തന്നെത്താൻ തയ്ച്ച കുറച്ച് ഡ്രസ്സിൻ്റെയൊക്കെ വീഡിയോ. ആ വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ച് അത് തന്നെ ഒരു രണ്ട് പാർട്ടാക്കി ചെയ്യാൻ പോവാം. അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ് ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ അധികം വെച്ച് താമസിപ്പിക്കാതെ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്.
അടുത്തത് തയ്ച്ചിരിക്കുന്നത് എന്തോ നോക്കാം. ഇതും എനിക്ക് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. എന്താണ് നമ്മുടെ എന്തോ റയോൺ. റയോൺ എന്ന് പറയുമ്പോൾ ഇങ്ങനെ തൂങ്ങി കിടക്കും. ഇങ്ങനെ നമുക്ക് ആ റയോൺ എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സുഖമാണ് ഇടാനായിട്ട്. കോട്ടൺ റയോണൊക്കെയാണ് ഇത്. കോട്ടൺ റയോണാണോ എന്ത് റയോണാണെന്ന് അറിയത്തില്ല. ഇതാണ് സംഭവം. ഇതിങ്ങനെ കുറച്ച് പ്രിൻ്റൊക്കെ വന്നിട്ട്, പ്രിൻ്റല്ലല്ലോ, ഇങ്ങനെ ഇങ്ങനത്തെയൊക്കെ എന്തൊക്കെയോ ഡിസൈൻ. അതിൽ ഞാൻ നേരത്തെ മെറൂൺ കാണിച്ചില്ലേ, അതിൻ്റെ പോലത്തെ തന്നെ ഒരു കഴുത്താണ്. പക്ഷെ അകത്ത് ഞാൻ നമ്മുടെ ഹക്കോബ ഫാബ്രിക്കാണ് വെച്ചിരിക്കുന്നത്. ഹക്കോബയുടെ ഫാ ഫാബ്രിക് വെച്ചിരിക്കുന്നതാണ്. ആ കഴുത്തിങ്ങനെ എടുത്തറിയാൻ പറ്റുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ആ മെറൂണും തയ്ച്ചിരിക്കുന്നത്. ഇങ്ങനെ കോളറില്ല, പക്ഷേ കോളറുണ്ടെന്നൊരു തോന്നൽ തോന്നിക്കുന്ന സാധനം. പിന്നെ ഇവിടെ ഒരു എന്താ പറയുന്നത്, എന്തോ ഒരു ഇങ്ങനെ ഒരു സ്റ്റിച്ച് വെച്ചിട്ട് ഇതിനെന്തോ ഒരു പേര് പറയും, മറന്നുപോയി ഞാൻ. എനിക്ക് ഭയങ്കര മറവിയാണ് കേട്ടോ. അതിൽ കുറച്ച് സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ ഹാൻഡ് കൈ വെച്ചിട്ട് ഇങ്ങനെ തയ്ച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ പഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തുമ്പത്ത് ഇങ്ങനൊരു സംഭവം നമ്മുടെ ഹക്കോബയുടെ തുണി വെച്ച് തന്നെ ഒരു പടി പോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് സംഭവം. ഇതാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സെയിം തന്നെ ഈ ഇത് പ്രിൻ്റ് വരുന്ന സെയിം ബോട്ടമാണ്. അതും പാനൽ ഫിറ്റാണ്. എനിക്ക് പാനൽ ഫിറ്റ് ബോട്ടത്തിനോടൊരു ഭയങ്കര ഇഷ്ടം. ഞാൻ ഈ ലെഗിൻസ് അല്ലെങ്കിൽ സ്കിൻ ഫിറ്റ് സംഭവം ഒഴിവാക്കി ഒരു പാനൽ ഫിറ്റ് ലൂസ് ഫിറ്റ് സാധനം എടുക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചല്ല. എനിക്ക് കുറച്ച് ഹൈറ്റ് കുറവായത് കാരണം ഈ ലൂസ് ഫിറ്റ് ഇടുമ്പം എനിക്ക് കുറച്ച് വണ്ണം തോന്നിക്കും, ഹൈറ്റ് കുറച്ച് തോന്നിക്കും എന്നൊക്കെ ഒരു തോന്നൽ കാരണം ഞാൻ എപ്പോഴും ലെഗിൻസ് ഇങ്ങനെ സ്കിൻ ഫിറ്റായിട്ടുള്ള സംഭവങ്ങളായിരുന്നു ബോട്ടമായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ പാനൽ ഫിറ്റ് സംഭവം ഇട്ടതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പം പാനൽ ഫിറ്റാണ് പാൻറ്റെല്ലാം എടുക്കുന്നത്. അപ്പം ഇതും അതിൻ്റെ പാൻറ്റ്. അപ്പം ഇത് കൂടെ നമുക്ക് ഇട്ടിട്ട് വരാം, നോക്കാം. ബാ.
കോളറില്ലാത്തൊരു ചുരിദാറിന് ഒരു കോളറൊക്കെ തോന്നിക്കുന്ന തരത്തിലുള്ളൊരു നെക്ക്. ആ ഹക്കോബയുടെ പാച്ച് തന്നെ ഫ്രണ്ടിലെ സ്ലിറ്റിന് താഴെയും കയ്യിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
അടുത്തത് ഞാൻ റീൽസിൽ എൻ്റെ ഒരു റീൽസിലല്ല എൻ്റെ ഷോർട്സ് വീഡിയോസിൻ്റെ അകത്ത് ഞാനിങ്ങനെ ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നതിൻ്റെ അകത്ത് ഈ ഒരു ചുരിദാർ ഇതും പിന്നെ ആ ഒരു മെറൂൺ ചുരിദാർ ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഇത് കോട്ടണാണ്. കോട്ടണും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കോട്ടൺ കളറ് പെട്ടെന്ന് ഫെയ്ഡായി പോവാനൊരു ചാൻസ് ഉണ്ട്. അതെല്ലാം നോക്കിയാൽ എനിക്ക് കോട്ടൺ ഭയങ്കര ഇഷ്ടമുള്ള, റയോണും കോട്ടണുമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് ഇടാനായിട്ട്. പിന്നെ അപ്പം അദ്ദേഹം അങ്ങനെ കോട്ടണയിൽ ഇങ്ങനെ ബ്ലാക്കിൽ കുറേ കുറേ കാട്ടുപൂക്കൾ, എന്തൊക്കെയോ പൂക്കൾ, എന്തൊക്കെയാണെന്ന് പോലും അറിയത്തില്ല. ഇതെന്താ ഞാൻ എടുത്തതെന്ന് തന്നെ എനിക്കറിയത്തില്ല. പക്ഷേ ഒരു ഐഡിയ ഇല്ല, ചുമ്മാ അങ്ങ് എടുത്തതാണേ. എന്നിട്ട് ഞാൻ തയ്ച്ച് വന്നപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു സംഭവം. ഇങ്ങനൊരു ഡീപ്പ് വി, എനിക്ക് എല്ലാം വി ആണല്ലോ എന്ന് ഓർക്കും. ഈ വി ഇടുന്ന ഭയങ്കര ഇഷ്ടമാണ്, വി നെക്ക്. പക്ഷേ ഇത് നെക്ക് വി അല്ല, ഒരു ഡീപ്പ് വി കട്ട് ചെയ്തിട്ട് എന്നിട്ട് ഒരു പാച്ച് ഇങ്ങനെ കൊടുക്കുമ്പം ഒരു കുറച്ച് വീടെ പകുതി പോലത്തെ ഒരു നെക്ക്. അപ്പോൾ ഇടുമ്പോൾ മനസ്സിലാവും. ഇതിൻ്റെ സ്ലീവിൽ ഇതേപോലെ തന്നെ ഉള്ളിൽ വെച്ചിരിക്കുന്ന ആ പാച്ച് പോലെ തന്നത്തെ ഒരു സംഭവം അടിയിലും ഇങ്ങനെ പാച്ചായിട്ട് വെച്ചിട്ടുണ്ട്, സ്ലീവിൻ്റെ അടിയിലും. Three fourth sleeve. അപ്പോൾ ഇതും കൂടി ഇട്ട ഇട്ട് കാണിച്ചു തരാം. ഇതിന് ഞാനൊരു ബ്ലാക്ക് ബോട്ടം തന്നെയാണ് ഇടുന്നത്. അപ്പം നോക്കിയാലോ, ബാ.
ദേ ഇതുപോലെ നെക്കിലൊരു വി പാച്ചൊക്കെ വരുമ്പോൾ നമ്മൾ കുറച്ച് സ്ലിമ്മായിട്ടൊക്കെ തോന്നേണ്ടതാണ്. പക്ഷേ ഇത് തയ്ച്ചതിനേക്കാളും കുറച്ചേറെ തടിച്ചിട്ടാണ് ഞാനിതിട്ട് നോക്കുമ്പോഴുള്ളത്. അപ്പോൾ അത് എൻ്റെ മാത്രം തെറ്റാണ്, ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല.
ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഉള്ളത് പിന്നെ തയ്ച്ചിട്ടുള്ളത്. ഇനി ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഒക്കെ തയ്ച്ച കാണിക്കാത്ത സാധനങ്ങളൊക്കെ ഇനി കൊണ്ടുവരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ ഞാൻ ഇന്ന് കാണിച്ച ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഇങ്ങനെ ഇത് തയ്ച്ച കുറച്ച്, ഇപ്പം ഞാൻ തന്നെ തയ്ച്ചതാണ്. അപ്പോൾ എനിക്ക് വലിയതായിട്ട് അങ്ങനെ ഭയങ്കര സ്റ്റിച്ചിങ് ചെയ്തിട്ട് ആർക്കും കൊടുക്കുന്ന ആളൊന്നുമല്ല. അപ്പം കുറച്ച് അത്യാവശ്യം തയ്യലൊക്കെ അറിയാവുന്നവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാത്രം സംഭവങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് എന്തെങ്കിലുമൊക്കെ സ്റ്റിച്ച് ചെയ്യുകയൊക്കെ ചെയ്യുക, ഒരു സന്തോഷം. പിന്നെ ഡ്രസ്സ് കാണാൻ പെണ്ണുങ്ങൾക്ക് പൊതുവേ ഇഷ്ടമായതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത്രയേ ഉള്ളൂ. ടാറ്റാ.